ഹായ് ഫ്രണ്ട്സ്, യേശുക്രിസ്തുവിന്റെ ജന്മദിനമായ christmas എന്ന വിശിഷ്ടമായ സുദിനം ആഗതമായിരിക്കുന്നു. ഈ മഹത്തായ സുദിനത്തെ വരവേൽക്കുവാനായി നമുക്കൊത്തൊരുമിക്കാം. ഞാൻ ഷാഹുൽ ഹമീദ്. നിങ്ങളേവരെയും factfinder എന്ന യൂട്യൂബ് ചാനലിന്റെ അണിയറ പ്രവർത്തകരോടൊപ്പം ഞാനും സ്വാഗതം ചെയ്യുന്നു. ലോകമെമ്പാടുമുള്ള ക്രിസ്തുമത വിശ്വാസികൾ അവരുടെ പ്രയാസങ്ങളും വേദനകളും സാമ്പത്തിക ദുരിതങ്ങളും മറന്നു. വിശിഷ്യ പശ്ചിമേഷ്യൻ യുദ്ധ കലുഷിതമായ അന്തരീക്ഷത്തിൽ പോലും അവിടെയുള്ള ക്രിസ്തീയ വിശ്വാസികൾ യേശുദേവന്റെ പിറന്നാളിനായി കാത്തിരിക്കുന്നു. അവർ ഒരുക്കങ്ങൾ നടത്തുന്നു. ദേവാലയങ്ങൾ വിശ്വാസികൾക്കായി ഒരുപാട് വിശേഷങ്ങൾ കരുതി വയ്ക്കുന്നു. മാത്രവുമല്ല, മറ്റു മതവിശ്വാസത്തിൽപ്പെട്ടവരും ക്രിസ്തുമസ് ആഘോഷമായി കണ്ടു അവരും സഹോദരമതസ്ഥരോട് കൂടെ സന്തോഷം പങ്കിടുന്നു. എവിടെയും വർണ്ണാഭമായ നക്ഷത്രക്കൂടുകൾ, christmas ട്രീകൾ, സമ്മാനപ്പൊതികൾ, മിഠായിപ്പൊതികൾ, വിവിധതരം കേക്കുകൾ. കച്ചവട സ്ഥാപനങ്ങളിൽ കച്ചവടത്തിന്റെ തിരക്ക്, ഉത്സവത്തിന്റെ തിരക്ക് എല്ലാം മറന്ന് യേശുദേവന്റെ പിറന്നാൾ ദിനത്തിനായി, ക്രിസ്തുമസ് രാവിനായി ഒരുക്കങ്ങൾ പൂർത്തിയാക്കുന്ന തിരക്കിൽ വിശ്വാസികൾ. വിശ്വാസികൾ കാത്തിരിക്കുന്നു യേശുദേവന്റെ വരവിനായി. അതെ, യേശുദേവന്റെ ഉയിർത്തെഴുന്നേൽപ്പിനായി. ഒരു വിഭാഗം വിശ്വാസികൾ സിറിയയിലെ ഡമാസ്കസിനെ ഉറ്റുനോക്കുന്നു. മറ്റു ചിലർ ബെത്ലഹീമിനെ ഉറ്റുനോക്കുന്നു. ഏതായാലും സെമിറ്റിക് മതവിശ്വാസത്തിൽപ്പെട്ട അബ്രഹാമിന്റെ സന്തതി പരമ്പരകളിൽപ്പെട്ടവരും പിൽക്കാലത്തു അതാത് സെമിറ്റിക് മതങ്ങളിൽ വിശ്വസിച്ചു വന്നവരും വിശ്വാസത്തോടെ അന്ത്യനാളിനു മുന്നിൽ ക്രിസ്ത്യാനികൾ യേശുക്രിസ്തു എന്നും മുസ്ലിംകൾ ഈസ നബി അലൈഹിസ്സലാം അവർകൾ എന്നും വിശ്വസിച്ചു പോരുന്ന 33-നും 38-നും ഇടയ്ക്കുള്ള കാലം പ്രബോധനത്തിനു ശേഷം ക്രൂശിക്കപ്പെട്ട് മരണപ്പെടുകയും ഉയിർത്തെഴുന്നേൽക്കുകയും ചെയ്തതായി ക്രിസ്ത്യാനികൾ കരുതുന്ന യേശുദേവന്റെ വരവിനായി കാത്തിരിക്കുന്നു സെമിറ്റിക് മതവിശ്വാസികളും. പശ്ചിമേഷ്യൻ രാജ്യങ്ങളിൽ, പ്രത്യേകിച്ച് Palestine, Syria, Lebanon, Jordan, Cyprus, Israel, Egypt ഭാഗങ്ങളിൽ ഉള്ള ക്രിസ്തുമത വിശ്വാസികളും സഹോദര മതവിശ്വാസികളും അവിടെയുള്ള യുദ്ധത്തിന്റെ കെടുതികളിൽ നിന്നും പ്രത്യാശയോടെ വിശ്വാസത്തോടുകൂടി ഈ christmas ദിനം വരവേൽക്കുവാനായി ഒരുങ്ങിക്കഴിഞ്ഞു. അതിന്റെ മുന്നൊരുക്കങ്ങൾ എത്ര മനോഹരമായാണ് വിശ്വാസികൾ സ്വരുക്കൂട്ടുന്നതു എന്ന് വ്യാപാര സ്ഥാപനങ്ങൾ കണ്ടാൽ മനസ്സിലാകും. ക്രിസ്തുമത വിശ്വാസികളുടെ പ്രവാചകനായ യേശുദേവൻ മുസ്ലിങ്ങളുടെയും പ്രവാചക പരമ്പരയിൽപ്പെട്ട ഈസാ നബിയാണ്. മുസ്ലിംകൾ ഈസാ നബിയെ തങ്ങളുടെ പ്രവാചകനായ മുഹമ്മദ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവർകളുടെ മുൻഗാമിയായ പ്രവാചകനാണെന്നും ബൈബിൾ ഖുർആനിനു മുൻപ് ദൈവം ഇറക്കപ്പെട്ട വേദഗ്രന്ഥമാണെന്നും വിശ്വസിക്കുന്നു. അതുപോലെ മുസ്ലിംകൾ ഈസാ നബി അലൈഹിസ്സലാം അവർകൾക്ക് മുൻപുള്ള പ്രവാചകനായ മൂസാ നബി അലൈഹിസ്സലാം അവർകളുടെ പിൻഗാമികൾ ജൂതന്മാർ ആണെന്നും വിശ്വസിക്കപ്പെടുന്നു.
ദൈവം ഏകനാണെന്നും പ്രവാചക പരമ്പരയിലൂടെ ലോകമനുഷ്യരുടെ കരങ്ങളിൽ വേദഗ്രന്ഥം ഏൽപ്പിക്കപ്പെടുകയും ചെയ്യുന്നതായി വിശ്വസിക്കുന്ന സെമിറ്റിക് മതങ്ങളിൽ ഉൾപ്പെടുന്നവരാണ് മുകളിൽ പറഞ്ഞ ഈ മൂന്ന് മതവിഭാഗത്തിലുള്ള വിശ്വാസികളും. കാലത്തിന്റെ നാൾവഴികളിൽ ഭരണകർത്താക്കളുടെ, രാജാക്കന്മാരുടെ തെറ്റായ നിലപാട് കാരണം പരസ്പരം യുദ്ധം ചെയ്തു കഴിഞ്ഞുപോയ കാലഘട്ടം. ഈ ആധുനിക കാലത്ത് ഇപ്പോഴും വിവരമില്ലാത്ത അന്ധരായ കണ്ണിൽ അന്ധത ബാധിച്ച നികൃഷ്ടമായ ഭരണാധികാരികളുടെ യുദ്ധക്കൊതി മൂലം പശ്ചിമേഷ്യൻ രാജ്യങ്ങളിൽ സംഭവിക്കുന്ന കെടുതികളിൽ നാമെല്ലാവരും ഏറെ വേദന അനുഭവിക്കുന്നു. അവിടെയുള്ള സഹോദരന്മാർക്ക് വേണ്ടി ആത്മാർത്ഥമായി ഐക്യദാർഢ്യം പ്രകടിപ്പിക്കുന്നു. കുറ്റവാളികൾക്ക് കാലം തക്കതായ ശിക്ഷ എടുത്തുവച്ചിരിക്കും. സത്യം ജയിക്കുക തന്നെ ചെയ്യും. ഈ അവസരത്തിൽ പരസ്പരം സ്നേഹത്തോടെയും സാഹോദര്യത്തോടുകൂടിയും ജീവിക്കുന്ന ഭൂരിപക്ഷം വിശ്വാസികളും വിശ്വാസമില്ലാത്തവരും സ്നേഹത്തോടെ ജീവിച്ചു മരിക്കുക എന്നത് നമ്മുടെ കർത്തവ്യമാണ്. ഈ അവസരത്തിൽ ലോകത്ത് എല്ലായിടത്തും ജീവിക്കുന്ന ക്രിസ്തുമത വിശ്വാസികളോടൊപ്പം ഞങ്ങളും പങ്കുചേരുന്നു. ഒരു നല്ല പുതുവർഷ പുലരിയും നേർന്നുകൊണ്ട് ഞാനെന്റെ വാക്കുകൾ നിർത്തുന്നു. സ്നേഹപൂർവ്വം factfinder team അംഗങ്ങൾ. കൂട്ടുകാരെ, ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തു ഞങ്ങളെ പ്രോത്സാഹിപ്പിക്കുക. മറ്റൊരു വിശേഷവുമായി നിങ്ങളുടെ മുന്നിൽ വരാം. സ്നേഹമുള്ള എന്റെ ശ്രോതാക്കൾക്കു ഞങ്ങളുടെ നന്ദി, നമസ്കാരം.